വിശുദ്ധ പൗലോസ് റോമാക്കാർക്കെഴുതിയ ലേഖനം ആമുഖം. ജെറുസലേം മുതൽ ഇല്ലീറിക്കോൺ വരെ, അതായത് റോമാ സാമ്രാജ്യത്തിന്റെ പൗരസ്ത്യഭാഗം മുഴുവനിലും സുവിശേഷ സന്ദേശം എത്തിച്ച പൗലോസ് സാമ്രാജ്യത്തിന്റെ ബാക്കി ഭാഗത്തേക്കും തന്റെ പ്രേഷിത പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ആഗ്രഹിച്ചു. സ്പെയിൻ വരെ പോകണമെന്നും പോകും വഴി റോമ സന്ദർശിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ഈ സന്ദർശനത്തിന് കളമൊരുക്കാനായിരിക്കാം ഈ ലേഖനം എഴുതിയത്. പൗലോസ് ലേഖനം എഴുതുന്നതിന് മുമ്പ് തന്നെ റോമായിൽ ഒരു ക്രിസ്തീയ സമൂഹം ഉണ്ടായിരുന്നു എന്നതിന് സൂചനകളുണ്ട്. യഹൂദരിലും വിജാതീയരിലും നിന്ന് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചവർ ഉൾപ്പെട്ടതായിരുന്നു ഈ സമൂഹം. ദൈവശാസ്ത്രപരമായി അവരുടെ ഇടയിലുണ്ടായിരുന്ന പ്രവണതകൾ എന്തൊക്കെയായിരുന്നുവെന്ന് കൃത്യമായി പറയാനാവില്ല. കൊരിന്തോസിലും ഗലാത്തിയിലും എന്ന പോലെ റോമായിലും പ്രബലപ്പെട്ടു വന്ന ഏതെങ്കിലും പ്രത്യേക ചിന്താധാരക്കെതിരായോ പ്രശ്നത്തിന് പരിഹാരമായോ പൗലോസ് ഈ ലേഖനം എഴുതി എന്ന് പറയാനും വയ്യ. എങ്കിലും യഹൂദ ക്രൈസ്തവരും വിജാതീയ ക്രൈസ്തവരും തമ്മിൽ ശ്രേഷ്ഠതയെ ചൊല്ലി റോമായിലെ സഭയിലും മത്സരം നടന്നിരുന്നു എന്ന് ഊഹിക്കാൻ കാരണമുണ്ട്. ഗലാത്തിയായിൽ സഭയെ യഹൂദീകരിക്കാനുണ്ടായ പ്രവണതയ്ക്കെതിരായി ഗലാത്യർക്കുള്ള ലേഖനം എഴുതിയതിനു ശേഷമാണ് പൗലോസ് റോമാക്കാർക്കുള്ള ലേഖനം രചിച്ചതെന്ന് വ്യക്തം. അക്കാരണത്താൽ തന്നെ ഗലാത്യർക്കുള്ള ലേഖനത്തിലെ പ്രമേയത്തിന്റെ വികസിതവും ക്രമീകൃതവുമായ അവതരണമാണ് റോമാക്കാർക്കുള്ള ലേഖനത്തിൽ കാണുക. തന്റെ ജനത്തെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ദൈവത്തിന്റെ സ്വതന്ത്ര തീരുമാനം, വിശ്വാസവും വിശുദ്ധീകരണവും തമ്മിലുള്ള ബന്ധം, യേശുവിന്റെ മരണവും ഉത്ഥാനവും വഴി സാധിതമായ രക്ഷ, പഴയതും പുതിയതുമായ ഉടമ്പടികളുടെ പരസ്പര പൂരകത്വം, രക്ഷ പ്രാപിക്കുന്നതിന് വിജാതീയരും യഹൂദരും സുവിശേഷം സ്വീകരിക്കുന്നതിന്റെ അനുപേക്ഷണീയത തുടങ്ങിയ ആശയങ്ങൾ ഈ ലേഖനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു.